നമസ്കാരം. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
ക്വീൻസ്ലാൻഡിലെ കിൽക്കിവാനിൽ ഭൂകമ്പം. റിക്ടർ സ്കെയിലിൽ 5.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത് ഇന്നലെ രാവിലെ 9:50-ഓടെയാണ്. തുടർന്നുള്ള മണിക്കൂറിൽ Brisbane, Moreton Bay, Sunshine Coast, Toowoomba, Hervey Bay, Gold Coast എന്നിവിടങ്ങളിൽ ഭൂകമ്പത്തിന്റെ പ്രകമ്പനം ഉണ്ടായി. 8,000-ത്തിലേറെ ആളുകൾക്ക് ഭൂകമ്പത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. 11,000-ത്തിലേറെ ഉപഭോക്താക്കൾക്ക് ഭൂചലനത്തെ തുടർന്ന് വൈദ്യുതി തടസ്സവും നേരിട്ടിട്ടുണ്ട്. എന്നാൽ സുനാമി മുന്നറിയിപ്പോ മറ്റ് അപകടങ്ങളോ ഇതേ തുടർന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഓസ്ട്രേലിയയും ഫിലിപ്പൈൻ സേനയും തമ്മിലുള്ള ഏറ്റവും വലിയ സൈനികാഭ്യാസത്തിന് തുടക്കമായി. ദക്ഷിണ ചൈന കടലിന് അഭിമുഖമായുള്ള ഫിലിപ്പൈൻ നഗരത്തിൽ 3600-ലധികം സൈനികരെ ഉൾപ്പെടുത്തിയാണ് സൈനികാഭ്യാസത്തിന് തുടക്കമായിരിക്കുന്നത്. ഫിലിപ്പൈൻ ഭാഷയിൽ തിരമാല എന്നർത്ഥം വരുന്ന അലോൺ എന്ന പേരിലാണ് അഭ്യാസങ്ങൾ അറിയപ്പെടുന്നത്. ഓസ്ട്രേലിയയുടെ Guided Missile Navy destroyer, FA-18 supersonic fighter ജെറ്റുകൾ, കാർഗോ വിമാനം, ജാവലിൻ ആന്റി ടാങ്ക് ആയുധങ്ങൾ, സ്പെഷ്യൽ ഫോഴ്സ് സ്നൈപ്പർ ആയുധങ്ങൾ എന്നിവ ഈ അഭ്യാസങ്ങളിൽ ഉൾപ്പെടും. അമേരിക്ക, കാനഡ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ന്യൂസിലാൻഡ്, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിരോധ സേനകൾ നിരീക്ഷകരായി ചേരുമെന്ന് സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഓഗസ്റ്റ് 29 വരെ അഭ്യാസങ്ങൾ നീണ്ടുനിൽക്കും. രാജ്യത്ത് മയക്കുമരുന്ന് ഉപയോഗത്തിൽ കുത്തനെ വർധനവുണ്ടായിട്ടുണ്ടെന്ന് കണക്ക്. ഓസ്ട്രേലിയൻ ക്രിമിനൽ ഇന്റലിജൻസ് കമ്മീഷന്റെ വിശകലനം അനുസരിച്ച് കൊക്കെയിൻ, മെറ്റാഫെറ്റമിൻ, ഹെറോയിൻ എന്നിവയുടെ ഉപയോഗം റെക്കോർഡ് നിലയിൽ എത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച പ്രസിദ്ധീകരിച്ച ASICയുടെ വാർഷിക റിപ്പോർട്ട് 2023 ഓഗസ്റ്റ് മുതൽ 24 ഓഗസ്റ്റ് വരെ ഓസ്ട്രേലിയക്കാർ ഏകദേശം 22.2 ടൺ മൊത്തം methamphetamine, cocaine, heroin, MDMA എന്നിവ കഴിച്ചതായി വെളിപ്പെടുത്തി. കഴിഞ്ഞ വർഷത്തെ കണ്ടെത്തലുകളെ അപേക്ഷിച്ച് ഇത് 34% വർധനവാണ് കാണിക്കുന്നത്. സിഡ്നി CBDയിലെ മേൽപ്പാലത്തിൽ നിന്ന് വീണ രണ്ട് പേർ മരണപ്പെട്ടു. ശനിയാഴ്ച രാവിലെ 9:45-ഓടെ വെസ്റ്റേൺ ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്ന് ഹാർബൺ സ്ട്രീറ്റിലേക്കുള്ള വഴിയിലായി ഒരു സ്ത്രീയും പുരുഷനുമാണ് മേൽപ്പാലത്തിൽ നിന്ന് താഴേക്ക് വീണത്. റിപ്പോർട്ട് ലഭിച്ചതോടെ പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ സ്ഥലത്തെത്തിയെങ്കിലും 40 വയസ്സോളം പ്രായമുള്ള ഇരുവരും അപകടത്തിന് പിന്നാലെ തന്നെ മരണപ്പെട്ടിരുന്നു. അപകടത്തിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ക്വീൻസ്ലാൻഡ് പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മെൽബണിലെ CBDയിൽ ട്രാൻസ് റൈറ്റ്സ് അനുകൂല പ്രവർത്തകർ നടത്തിയ റാലി അക്രമാസക്തമായി. പ്രതിഷേധക്കാരും പോലീസും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് പോലീസ് നാല് പേരെ അറസ്റ്റ് ചെയ്തു. റസൽ സ്ട്രീറ്റിൽ കറുത്ത വസ്ത്രം ധരിച്ച, മുഖംമൂടി മറച്ച ഒരു കൂട്ടം ആളുകൾ ഉദ്യോഗസ്ഥരുമായി ഏറ്റുമുട്ടുകയായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ പുതിയ നിയമങ്ങൾക്കും സ്ത്രീകളെ അടിസ്ഥാനമാക്കിയുള്ള ലൈംഗിക അവകാശങ്ങൾക്കും എതിരെ സംഘടിപ്പിച്ച വനിതാ അവകാശ റാലിക്കെതിരെ പ്രതിഷേധിക്കാൻ ഏകദേശം 80 ട്രാൻസ് റൈറ്റ്സ് അനുകൂല പ്രവർത്തകർ പാർലമെന്റ് ഹൌസിൽ എത്തിയിരുന്നു. ഇവരാണ് പോലീസുമായി സംഘർഷത്തിൽ ഏർപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ.
ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഇതിഹാസം ബോബ് സിംപ്സൺ അന്തരിച്ചു. 1996 വരെ ബോബ് സിംപ്സൺ ഓസീസിന്റെ ഹെഡ് കോച്ച് സ്ഥാനത്ത് പ്രവർത്തിച്ചു. 89-ാം വയസ്സിൽ സിഡ്നിയിൽ വെച്ചായിരുന്നു അന്ത്യം. ക്രിക്കറ്റ് കരിയറിൽ ലെഗ് സ്പിൻ ഓൾറൗണ്ടറായും ഓപ്പണിംഗ് ബാറ്ററായും ഫീൽഡറായും തിളങ്ങിയ സിംപ്സൺ ഓസ്ട്രേലിയയ്ക്കായി 1957-നും 78-നും ഇടയിൽ 62 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ മാസം 30 വരെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അവധിയില്ല. അവധി ഒഴിവാക്കി തുറന്നു പ്രവർത്തിക്കണമെന്ന് ഗ്രാമപഞ്ചായത്തുകളോടും നഗരസഭാ ഓഫീസുകളോടും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ മാസം 30-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സിപിഐ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയായി ചിറ്റയം ഗോപകുമാർ തെരഞ്ഞെടുക്കപ്പെട്ടു. സമവായം എന്ന നിലയിലാണ് ചിറ്റയം ഗോപകുമാറിനെ തെരഞ്ഞെടുത്തത്. നിലവിൽ ഡെപ്യൂട്ടി സ്പീക്കറാണ് ചിറ്റയം ഗോപകുമാർ. അതിനിടെ മുൻപ് നടപടി നേരിട്ട ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെട്ട എ പി ജയൻ ജില്ലാ കമ്മിറ്റിയിൽ തിരിച്ചെത്തി. സംസ്ഥാനത്തെ പാലങ്ങളുടെ തകർച്ച പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കാൻ തീരുമാനം. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. നിർമ്മാണ പ്രവർത്തികളിലെ സാങ്കേതിക നടപടിക്രമങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുവാനും വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ജമ്മു കാശ്മീരിലെ കിഷ്ത്വാറിലെ മിന്നൽ പ്രളയത്തിലും മേഘവിസ്ഫോടനത്തിലും മരണം 60-ആയി. മൂന്നാം ദിവസവും രക്ഷാപ്രവർത്തനം തുടരുന്നു. 100-ലധികം പേരാണ് പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗും ജമ്മുകാശ്മീർ ഡിജിപി നളിൻ പ്രഭാട്ടും ചേർന്ന് ദുരന്തഭൂമി സന്ദർശിച്ചിരുന്നു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിനായി ബിജെപി പാർലമെന്ററി ബോർഡ് യോഗം ഇന്ന് ചേരും. ന്യൂഡൽഹിയിലെ ബിജെപി ആസ്ഥാനത്താണ് യോഗം. ജൂലൈ 21-ന് ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ രാജിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ ഉപരാഷ്ട്രപതിക്കായി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.